ഹായ്, അപ്പൊ എല്ലാവർക്കും DJ ഫാമിലിയിലേക്ക് സ്വാഗതം.
ഹായ്.
ഹായ്. അപ്പൊ ഇന്നതേ ഒരു കുഞ്ഞു വ്ളോഗായിട്ട് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത് ഇവിടെ എല്ലാവർക്കും വയ്യ. ദുർഗയ്ക്ക് ജലദോഷം, ചുമ, ജലദോഷം, ദച്ചുവിന് തൊണ്ടവേന, എനിക്കും തൊണ്ടവേനയുണ്ട്.
ജലദോഷം, ചുമ,
എനിക്കിപ്പോ
തൊണ്ട, ചെവി, ഈ സൈഡൊക്കെ വേദന.
ഉമിനീരിറക്കുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാ, അങ്ങനത്തെ ഒരു അവസ്ഥ ഇപ്പൊ. പക്ഷേ കൂട്ടൻ ക്ലാസ്സിൽ പോയി എത്തിയിട്ടുണ്ട്. അവന് ചുമയും ഇതൊക്കെ ഒന്ന് കുറവുണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ ഞങ്ങൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗ്, ഇന്ന് നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത്
ഇന്ന് ഞാൻ ഒരു കയ്പക്കായ ഉപ്പേരി എന്ന് പറയാൻ പറ്റില്ല, ഫ്രൈ ആണോ ചോദിച്ചാൽ ഫ്രൈ ആണെന്ന് പറയാൻ പറ്റില്ല,
ഒരു വെറൈറ്റി കറി അല്ലേ,
കറിയില്ല,
ഒരു ഉപ്പേരിയും ചാറുകറിയും അല്ലാത്ത ടൈപ്പുള്ള ഒരു അല്ലേ. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്നത്തെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നമ്മളിത് പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചിഞ്ചിട്ട് ചൂടായിട്ടുണ്ട്. അതേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ.
വെളിച്ചെണ്ണ ഒഴിച്ചു
അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള അടിപൊളി ഇത് നാടനാണ് കേട്ടോ, നമ്മുടെ കയ്പക്കായ
കയ്പക്കായ. പക്ഷെ ഞാനിന്ന് ഇത്തിരി സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. നോർമലി സബോള ഇല്ലേലും കുഴപ്പമില്ല, നമുക്ക് കയ്പക്കായ മാത്രം ഇട്ട് കൊടുത്താലും മതി. പക്ഷെ ഞാനിന്ന് ഒരിത്തിരി ഒരു ചെറിയ സബോളയുടെ അരയില്ലേ, കാല്
സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച്
കറിവേപ്പില.
കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരെണ്ണം
കുഴപ്പമില്ല, അത് വാടിയിട്ടുള്ളതാണ്.
വാടിയുള്ളതാണല്ലേ. ഓക്കെ, ഇനി നമുക്ക്
അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതിങ്ങനെ കനം കുറച്ചിട്ടാട്ടോ അരിഞ്ഞിട്ടുള്ളത്, വലിയ കനമില്ല കണ്ടാ. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തേ മുളക് പൊടിയൊന്നും, എന്തുകൊണ്ട് മുളക് പൊടിയൊന്നും ഇട്ട് കൊടുത്തില്ല.
അപ്പൊ
മുളക് പൊടിയൊക്കെ ഇടാൻ സമയമാവണല്ലോ.
ആദ്യം ഇതൊന്ന് വാട്ടിയെടുക്കാനാന്ന് തോന്നുന്നു അല്ലേ.
ആദ്യം ഒന്ന് ആ എണ്ണയൊക്കെ ഒന്ന് എല്ലാത്തിലേക്കും ഒന്ന് പിടിച്ച് ഒന്നാവണ വരയ്ക്കേ ഒന്ന് വഴറ്റുക. അപ്പൊ ഇതൊന്ന് വാടും. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കലാപരിപാടികൾ വരുന്നത്.
ഉച്ചത്തെ ഊണിനുള്ള പ്രിപ്പറേഷൻ. കയ്പ്പയ്ക്ക ഉപ്പേരിന്നും പറയാൻ പറ്റില്ല അല്ലേ.
കയ്പക്കായ ഇഷ്ടമില്ലാത്തവര് വരെ കഴിച്ചു കൂട്ടാം.
സംഭവം അന്ന് നീ വെച്ച് കഴിഞ്ഞപ്പോ അത്ര അധികം കയ്പൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടാ. അത്ര ഇന്നല്ല, തീരെ കയ്പൊന്നും തോന്നിയില്ല.
പിന്നെ ഇത് നല്ല പച്ച കയ്പക്കായ അല്ല കേട്ടോ, ഇത് വൈറ്റാണ്. അപ്പൊ അതിനനുസരിച്ച് നല്ല പച്ചക്കാണ് കയ്പ് കൂടുക. എന്നിരുന്നാലും നല്ല ഇങ്ങനെ നമുക്കിങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞിരിക്കുമ്പോഴേ നമുക്കങ്ങനെ ഒരു ഇത് തോന്നില്ല, കഴിച്ചു പോകും നമ്മള്.
അന്ന് വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വ്ളോഗ് ചെയ്യാന്ന് പറഞ്ഞത്.
അത് വെച്ചിട്ട് ഞാൻ കയപ്പില്ലാന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. കയപ്പൊക്കെ ഉണ്ട്.
അല്ല, അത്രയ്ക്ക് അല്ല, ചെറിയ രീതിയിലുള്ളൂ. എന്നാൽ സാധാരണ കയ്പക്കായ കഴിക്കണ അത്രയ്ക്ക് അങ്ങോട്ട് ഒരു നമുക്കൊരു ഇഷ്ടക്കേട് വരില്ല.
ആ അങ്ങനെ ഫീൽ ചെയ്യില്ല. ആ ഇതിനി മൂടി വെക്കാനൊന്നും പാടില്ല. ഇതിങ്ങനെ നന്നായിട്ട് ഇതാവണം. ഇപ്പൊ നന്നായി എല്ലാ കയ്പക്കായാലും നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണയും ഇതൊക്കെ പിടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഞാനിക്ക് ഉപ്പിടാൻ പറ്റില്ല, അമ്മ ഉപ്പിട്ട് കൊടുക്കട്ടെ. ഓ, ഞാനും കൂടിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പൊ ദേ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഇട്ട് കൊടുക്കല്ലേ. ഓക്കെ, ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്താ ചെയ്യണ്ടേന്ന്
അല്ല, ഇതൊന്നും കൂടി ഒന്ന് ഇതാവട്ടെ.
വാടി വാട്ടം വരണല്ലേ.
ആ ആ വാട്ടം വരണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പും അല്ല മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കാം.
ഓക്കെ,
പക്ഷെ ഈ മുളക് പൊടിയുടെ കുത്തോ മഞ്ഞൾപ്പൊടിയുടെ കുത്തോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ ഇങ്ങനെ ഇട്ടാൽ.
അല്ല ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കില്ലല്ലോ.
ഏയ് ഇനി വെളിച്ചെണ്ണക്ക് സംഭവം ഇത്തിരി കൂടി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒന്നുകൂടി നല്ല മുരിഞ്ഞിതാവും.
ആ,
പക്ഷെ വെളിച്ചെണ്ണക്ക് ഭയങ്കര വിലയായി കാരണേ.
അങ്ങനെ
ഇത് മഞ്ഞൾപ്പൊടിയാണ് കുട്ടി.
ഇത് മഞ്ഞപ്പൊടി ആ ഉന്നാനിക്ക് കിട്ടിയിട്ട് എന്താ കാര്യമുള്ളത്?
പിടിച്ചോ.
പിടിച്ചോ, നിലത്തിട്ടില്ല, തുറന്നു വരുത്തിട്ടാ. മഞ്ഞപ്പൊടിയാണ്. നല്ല വാശിയുണ്ട് ഇപ്പൊ 2-3 ദിവസമായിട്ട്. വയ്യാത്ത കാരണം ജലദോഷമുണ്ട്. അപ്പൊ മൂക്കടപ്പും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നല്ല വാശിയാ. ആ നല്ല വാശിയില്ലേ? ആ, അമ്മേടെ അടുത്ത് പോണെന്ന് പറഞ്ഞു, അമ്മേടെ അടുത്ത് ചാടിപ്പോയി. അച്ഛക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാനേ ഇനി അമ്മയ്ക്ക് കൊടുത്താലോ അത്? ആ, അപ്പൊ ദേ അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്.
Thank you.
ഹായ്, വീഡിയോ കണ്ട ക്യാമറ കണ്ട ഹായ് ഹായ്ക്കൊന്നൊരു കുറവില്ല.
ആ നോക്കിയേ, ഇതിന്റെ കളറ് കണ്ട കണ്ടോ?
കളർ ചേഞ്ച് ആയി തുടങ്ങിയില്ലേ? അപ്പൊ നമുക്കത് കാണിക്കാം. കളർ ചേഞ്ച് വന്നു തുടങ്ങി, വാട്ടം അത്യാവശ്യം വാട്ടായി തുടങ്ങിയില്ലേ? ഓക്കെ, സെറ്റ്.
ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച്
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി, മഞ്ഞപ്പൊടിയല്ല മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി. ആ, നമ്മൾ ഷോർട്ടായിട്ട് മഞ്ഞൾപ്പൊടി എന്ന് പറയണു. അതുപോലെ മുളക് പൊടി, മുളക് പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് റെഡ് പൊടിന്നുണ്ടല്ലോ. എപ്പോഴും ഇതിന് കുറച്ച് എരിവ് ഇങ്ങനെ നിൽക്കണം, മീൻസ് എരിവ് വേണം, എന്നാലാണ് ഈ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുക.
ഓക്കെ,
ഓൾറെഡി കയ്പല്ലേ അത്.
നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ശ്രദ്ധിക്കണം, കാരണം പെട്ടെന്ന് അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സിമ്മിലിട്ട് നന്നായി വഴറ്റിക്കൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനില്ല ഇതില്. ഭയങ്കര സിമ്പിൾ, നമുക്ക് മടിയൊക്കെ ഉള്ളപ്പോൾ ചെയ്യാം, ഏറ്റവും നല്ലതാണ്.
അതായത് ഈ ചെറുതായിട്ട് വയ്യാത്ത പോലെ ഇരിക്കുമ്പോഴും മടി തോന്നുമ്പോഴും ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷില്ലേ ദച്ചു?
അത് കയ്പക്കായ ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, അല്ലാത്തവർക്കൊന്നും പറ്റില്ല.
ആ അല്ല, അത് എടുത്ത് ചോദിക്കണ്ടേ? അല്ല ദച്ചു.
ഇത് മൂടി വെക്കണ്ട, കാരണം മൂടി വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിന്റെ ഈ വേപ്പറായി ഇതിന്റെ ആവി തട്ടിയത് ഇങ്ങനെ വെന്ത് കുഴയും.
അപ്പോ ആ വെള്ളം ആ
വെള്ളം വരും. വെള്ളം വേണ്ട അതില്.
ശരിക്കും ഫസ്റ്റ് ഇട്ട് വാട്ടിയെടുക്കുമ്പോ തന്നെ അതിലുള്ള വെള്ളം പോവൂലേ?
ഓൾറെഡി ഇതിന്ന് ചെറുതായിട്ട് വെള്ളം വരും.
കയ്പക്കായാലും ഓൾറെഡി ചെറിയൊരു ആ
ആ ഒരു വെള്ളം, അതുകൊണ്ടാണ് ഇത് നൈസായിട്ട് അരിഞ്ഞെടുത്തത് കേട്ടോ കയ്പക്കായ.
ആ ആ
ശരിക്കും നന്നായി എണ്ണ ഒഴിച്ചാൽ നല്ലതാണ്, പെട്ടെന്നായി കിട്ടും. നമ്മൾ പിന്നെ എണ്ണ അധികം യൂസ് ചെയ്യാത്തവരുണ്ടാവുമല്ലോ.
എണ്ണല്ലേ വെളിച്ചെണ്ണ.
എണ്ണ എന്നാ ഞാൻ പറഞ്ഞത്, ഓയിൽ ഞാൻ പറഞ്ഞിട്ടില്ല.
ആ നിന്നെ വെറുതെ ഇങ്ങനെ ചൂട് പിടിപ്പിച്ചില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല, പ്രത്യേകിച്ച് ഈ വയ്യാതിരിക്കണ സമയത്ത്.
ആ ആ
അല്ല അമ്മോ, ആ ഫോൺ അടിക്കണ്ട. ആ അവിടെ ഫോൺ അടിക്കണ്ട, ഞങ്ങൾ പോരാട്ടാ.
യെസ്, അപ്പോഴേക്കും
ആ ഓക്കെ. എന്തായി?
ആയി വരുന്നുള്ളൂ, സമയമെടുക്കും.
അപ്പൊ ദേ അത്യാവശ്യം ഇങ്ങനെ വാടി തുടങ്ങിയിട്ടുണ്ട്.
അതെ, ഇത് നോൺ സ്റ്റിക്കിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇത്ര പോലും വെളിച്ചെണ്ണ വേണ്ട. ഇത് ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ കൂടുതൽ തന്നെയാണ് ഒഴിച്ചത്. പിന്നെ നോൺ സ്റ്റിക്കിലാവുമ്പോൾ ഇത്ര വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല.
ആ
ഒട്ടിയൊന്നും പിടിക്കുക, ഇങ്ങനെ അടി പിടിക്കില്ലല്ലോ.
നമ്മൾ നോൺ സ്റ്റിക്കില്ലാത്ത കാരണം നമ്മൾ ഇതിലുണ്ടാക്കുന്നു.
ആ, നമ്മളിതിലുണ്ടാക്കണം, അത്രേ ഉള്ളൂ.
അതിനാണെങ്കിൽ ഒന്നൂടെ വെളിച്ചെണ്ണ ലാഭം ഉണ്ടെന്നല്ലേ?
പിന്നെ എനിക്കിഷ്ടം, പിന്നെ എന്നെ ഭയങ്കര ഇഷ്ടമാണ് ചീഞ്ചട്ടിയത്.
എന്താ ഇടക്കിടക്ക് കൈ പൊള്ളണ?
അല്ല, അതിന് ഒരു എന്താണാവോ,
പിന്നെ ഓക്കെ, എന്നാ പിന്നെ നമുക്കിത് മാറ്റണ്ട.
ചില ചില സംഭവങ്ങളോട് നമുക്കൊരു ഇഷ്ടം. പക്ഷെ വലുതൊന്നും കുറേ ഉള്ളതൊന്നും വെക്കാൻ പറ്റില്ല, ഇങ്ങനെ കുറേശ്ശെ വെക്കാൻ പറ്റുള്ളൂ എന്ന് മാത്രം.
ആ അമ്മു
നമുക്ക് ചില പാത്രങ്ങളോട് അടുക്കളയിലൊക്കെ നമുക്കൊരു ഇഷ്ടം തോന്നില്ലേ, അത് ചിലപ്പോ എത്ര നാശമായിക്കോട്ടെ എന്തായിക്കോട്ടെ, നമുക്ക് ചില സാധനങ്ങളോട് നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും. അതിൽ ചെയ്യണം, അതിൽ ചെയ്യണം, അതിൽ നമ്മൾ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും.
വിട് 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 അമ്മ വിട്.
അതുപോലെയുള്ളൊരു ചീഞ്ചട്ടിയാട്ടോ ഇതെന്റെ.
ഫേവറേറ്റ് ചീഞ്ചട്ടില്ലേ അച്ചു?
അങ്ങനെയല്ല, എനിക്ക് ഇതിലുണ്ടാക്കിയ എന്തോ ഭയങ്കര എന്തോ ഒരു ഇത്
ഒരു ഒരു കോൺഫിഡൻസ് അല്ലേ?
അല്ല, എനിക്കിഷ്ടാ അതിന്റെ ആ ഒരു ഇപ്പം വെണ്ടക്കായൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ഇതും അതും ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ ഇതായിട്ടും നല്ലൊരു ഒരു പ്രത്യേക സ്ട്രക്ചർ ആയിരിക്കും അതിന്. അപ്പൊ എനിക്കിഷ്ടാ. അവിടെ ഒരാള് മൂളിപ്പാട്ട് പാടുന്നു, വയ്യ.
അമ്മാച്ച അമ്മാച്ച അല്ല നിന്റെ ഒരു അതേ അവളെ പറഞ്ഞിട്ട് കാര്യം, അവൾക്ക് ഈ ജലദോഷം വന്നു കഴിയുമ്പോ കുട്ടികൾക്ക് ഒന്നാമത്
ഇത് കുറച്ച് സമയം എടുക്കുന്നതാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇളക്കി നിക്കണം.
ഓക്കെ. അപ്പൊ അതായിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ. ഇതൊക്കെ കുട്ടിക്ക് എന്താ പറയാ, വയ്യാത്ത കാരണമാണ് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കണേ അല്ലേ? ഞങ്ങളിങ്ങനെ ഓളി കിട്ടുന്നത് വയ്യാത്ത കാരണമാണല്ലേ?
നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് പോവാ.
നമുക്ക് ഡോക്ടറെ അടുത്ത് പോയാലമ്മോ?
മരുന്ന് കുച്ചാ.
മരുന്ന് കുടിക്കണ്ടേ? മരുന്ന് കുടിക്കണ്ടേ?
അപ്പൊ ഡോക്ടറെ അടുത്ത് പോയാലേ മരുന്ന് കിട്ടുള്ളൂ.
ആ അപ്പൊ ഡോക്ടറെ അടുത്ത് പോയിട്ട് മരുന്ന് വാങ്ങണ്ടേ? അവൾക്ക് ധ്രുവക്കൂട്ടിന്റെ മരുന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ അത് വേണം.
അത് വേർപ്പുണ്ട്. അതെ, ഒന്നും ഇവിടെ കൊണ്ട് കുറച്ചു നേരം ഫാനിന്റെ വീട്ടിൽ നിർത്താൻ നന്നായി വേർപ്പുണ്ട്.
വേർത്താ നമുക്ക് ഫാനിന്റെ ചോട്ടിൽ പോയിരിക്കാ. ആ അപ്പൊ നമുക്ക് ഞങ്ങള് ഇത്തിരി കഴിഞ്ഞിട്ട് വരാം കേട്ടാ. അപ്പൊ ഇത് ആവട്ടെ.
അപ്പോഴേക്കും ഒന്നും കൂടെ ആവും.
ഓക്കേ ശരി. അവസ്ഥ ആവട്ടെ.
ദേ കണ്ടോ,
ആഹാ
ചുരുങ്ങി ചുരുങ്ങി കണ്ട.
ഇത്രയായില്ലേ
പക്ഷെ ഇതൊരു തുണ്ട് മതി.
കഴിയാനല്ലേ? ഓക്കെ, കഴിച്ചിട്ട് പറയാൻ. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് അടിപൊളിയായിരുന്നു. ഓ അച്ചവിടെ ഉണ്ട്.
കഴിച്ചു നോക്കിക്കോളൂ.
നോക്കട്ടെ. അടിപൊളി, നന്നായിട്ടുണ്ട്. ഇനി കഴിച്ചു നോക്കിയിട്ട് പറയാം.
കഴിച്ചു നോക്കിക്കോ കയ്യോടെ.
ചൂട് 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 ചൂട്. ഇത് സ്പൂണിലേക്ക് ഇട്ട് തരാം. ആ എന്തമ്മോ? അച്ചപ്പോരാ അച്ചപ്പോരാ. അപ്പം ഞാൻ ദേ സ്പൂണിൽ എടുത്തിട്ടുണ്ട്, കഴിച്ചോട്ടെ. നന്നായിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി വേണം.
എന്തേ പല്ലുവേനയുണ്ടല്ലോ? പല്ലല്ല, മോണ പൊട്ടിയുണ്ട്.
മോണേ ഈ അണപ്പല്ല് പൊട്ടിയിട്ട് അത് കുത്തിക്കൊണ്ടിട്ട് മോണ പൊട്ടിയിട്ടുണ്ട്.
പെട്ടെന്ന് റിയാക്ഷൻ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു പൊട്ടയാന്ന്.
ഇഷ്ടായില്ല എന്നില്ലേ? നന്നായിട്ടുണ്ട് ട്ടാ, നന്നായിട്ടുണ്ട്. പക്ഷെ എൻ്റെ പല്ല് ഇവിടെ പൊട്ടിയിട്ടുണ്ട്, അല്ല മോണ പൊട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇതുകൊണ്ടാണ് ആ റിയാക്ഷൻ അങ്ങനെ വന്നിട്ടാ. മോശമായിട്ടൊന്നുമില്ല, നന്നായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.